പല വീടുകളിലെയും അന്തരീക്ഷം അല്ലെങ്കിൽ വീടിനകത്തുണ്ടാവുന്ന ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായിരിക്കും. ചില വീടുകളിൽ നമുക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു എന്താ പറയുന്ന ഒരു വളരെ നെഗറ്റീവായിട്ടുള്ളൊരു എനർജി ആയിരിക്കും വീടിനകത്ത്. അപ്പം അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി വീട്ടിൽ ഉണ്ടാവാനായിട്ട് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആ വീടിൻ്റെ വാസ്തു നിയമങ്ങൾ തെറ്റി വാസ്തുപ്രകാരം വാസ്തുദോഷമുള്ളൊരു വീടാണെങ്കിൽ അത്തരത്തിലുള്ളൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും ആ വീട്ടിനകത്തുള്ളത്. രണ്ട്, വീട്ടിനകത്ത് സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ വീടിനകത്ത് വെക്കുന്ന പല സാധനങ്ങളും ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളും സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ പല വീടുകളിലും നമുക്ക് കൺസൾട്ടിങ്ങിന് പോകുമ്പം ഒരുപാട് വർഷങ്ങളായിട്ട്, അതായത് ഇപ്പോൾ ഒന്നോ രണ്ടോ തലമുറയ്ക്ക് മുമ്പിലുള്ള പല സാധനങ്ങളും കാലഹരണപ്പെട്ടുപോയ പല സാധനങ്ങളും വീടുകളിൽ അവർ ഇന്നും സൂക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വൃത്തിയോടെയും അല്ലെങ്കിൽ ഇത് പിന്നെ പെയിൻറ്റ് ചെയ്തിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും അതിനെ പോളിഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അത് വൃത്തിയാക്കിയോ അല്ലായിരിക്കും വെക്കുന്നത്. ഇത് തുരുമ്പും ഇതെല്ലാം കയറി പല സാധനങ്ങളിലും കെട്ടി പല സ്ഥലങ്ങളിലായിട്ട് നമുക്കത് വെച്ചാക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ചില വീടിൻ്റെ ലഗേജ് സ്റ്റാൻഡ് മുഴുവൻ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ വീടുകളിൽ സൂക്ഷിക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ വീടിനകത്ത് ഓരോ മുറികളും കടന്നു ചെല്ലുക. കടന്നു ചെന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാതായിട്ട് ആവശ്യമില്ലാതായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ വീട്ടിലുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ പല റൂമുകളിലും പല സാധനങ്ങളും നിങ്ങൾക്ക് ആവശ്യമില്ലാതിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ശ്രദ്ധിക്കുന്നില്ല, ഇന്നല്ലെങ്കിൽ നാളെ ആവശ്യം വരും, നാളെ എടുക്കാമെന്ന രീതിയിൽ പല സാധനങ്ങളും നിങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ ഒരു ആവശ്യവും വരത്തില്ല. ഇനി വീണ്ടും വെച്ചിരുന്ന അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള എനർജിയെ നിങ്ങൾ സ്വീകരിക്കേണ്ട കാര്യമില്ല. അത്തരത്തിലുള്ള സകല സാധനങ്ങളും വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. ഇത് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളും മാനസിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കും. വളരെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. ഒരു വീടിൻ്റെ ആ ടെറസിൽ ടെറസിൽ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഈ പറയുന്ന നമ്മുടെ കരിയിലകളും മറ്റും വീണ് അത് അവിടെ കിടന്ന് മഴയും നനഞ്ഞ് അവിടെ കിടന്ന് അത് അഴുകി ജീർണിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ വീട് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരവസ്ഥയിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതവും പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ വീടും പരിസരവും ഒന്ന് വൃത്തിയാക്കുക. നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയാക്കി വീട്ടിലുള്ള സകല സാധനങ്ങളും ഒഴിവാക്കുമ്പോഴത്തേക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പോസിറ്റീവ് എനർജി കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതനുസരിച്ച് നിങ്ങളുടെ വാസ്തുദോഷങ്ങളും കറക്റ്റ് ചെയ്ത് ഫെങ്ഷുയുടെ ടൂളുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു എനർജി നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കാനായിട്ട് നമുക്ക് കല്ലുപ്പുകൾ വളരെ പിന്നെ ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമായി കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാല് ബൗളിലായിട്ട് കല്ലുപ്പുകൾ എടുത്ത് വീടിൻ്റെ അകത്തുള്ള നാല് മൂലകളിലായിട്ട് വെക്കുന്നതും ഡെയിലി അത് മാറുന്നതും ഒരു നെഗറ്റീവ് എനർജി ഒഴിവാക്കാനായിട്ട് നല്ലൊരു മാർഗമാണ്. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദങ്ങളും പിരിമുറുക്കങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന മറ്റൊരു പ്രധാന വാസ്തു പ്രശ്നം എന്ന് പറയുന്നത് ഈശാന കോണാണ്.
ഈശാന കോണ് നഷ്ടപ്പെട്ടു പോയൊരു വീടെന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ അല്ല, ആ ഒരു ഭാഗത്ത് നിങ്ങൾക്കൊരു കട്ടിങ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അത് നിങ്ങളൊന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ പല കാര്യങ്ങളും ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നമ്മളിപ്പം ഒരു പിന്നെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്ത് ഓൺലൈനായിട്ട് ഫെങ്ഷുയുടെ കാര്യങ്ങളെല്ലാം പഠിക്കാം. അപ്പം അത് നമുക്ക് കൺസൾട്ടൻറ്റിന് പോകാനും വേണ്ടിയിട്ടുള്ളൊരു കോഴ്സായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പഠിക്കുന്നവർക്ക് അവരുടെ വീടുകൾ പരിശോധിക്കാനും അവരുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വീടുകൾ പരിശോധിക്കാനും അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനും ടൂളുകളൊക്കെ വെക്കാനുള്ള കാര്യങ്ങൾ അതിനകത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലായിട്ട് അവർ ചെയ്യുന്നവർക്ക് നല്ല റിസൾട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളവർ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏതൊരു വീട്ടിനെ ആയാലും ശരി തന്നെ ആ വീടിനെ ആദ്യം വൃത്തിയാക്കുക എന്നുള്ളൊരു പ്രധാന ഘടകമാണ് ആ വീട്ടുകാർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ആ വീടിനെ വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഓരോ ദിക്കുകളും നോക്കി വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ആ വീടിൻ്റെ വാസ്തു പ്രശ്നങ്ങൾ മാറാനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാനായിട്ടും അതുകൂടെ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഓരോ ഫെങ്ഷുയുടെ ടൂളുകളും നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ഗ്രീൻ താര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗോഡാണ്. ഇത് നമുക്ക് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മണിയെ അട്രാക്ട് ചെയ്യുന്നതായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട് ഫെങ്ഷുയിലുള്ളത്. ഇത് ഇൻഗോട്ട് എന്ന് പറയും. ഇത് നമുക്ക് സ്വർണ്ണ സമ്പാദ്യങ്ങൾക്കായിട്ട് നമുക്ക് വീടുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചൈനീസ് നാണയങ്ങൾ, നമുക്ക് ഗോൾഡ് കോപ്പർ നാണയങ്ങളാണ് നമുക്ക് ഉള്ളത്. ഇത് നമുക്കൊരു സെറ്റായിട്ട് നമ്മുടെ കൈവശം സൂക്ഷിക്കുകയോ പേഴ്സിൽ വെക്കുകയോ ക്യാഷ് ബോക്സിൽ വെക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സിട്രിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സ്റ്റോൺസ് ആണ്. ഇത് നമ്മുടെ പേഴ്സിനകത്ത് ക്യാഷ് ബോക്സിനകത്ത് വെക്കാം. അതല്ലെങ്കിൽ നമുക്കിതുപോലെ ബ്രേസ്ലെറ്റുകളായിട്ട് നമുക്കിതിന് ഉപയോഗിക്കാം. ഇതിൻ്റെ മാലകളുണ്ട്. അതൊക്കെ നമുക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സ്റ്റോണാണ്. ചില നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോണുകൾ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഫങ്ഷുവൽ സ്റ്റോണുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റോൺ എന്ന് പറയുന്നത് ഇത് സിട്രിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് പുരുഷന്മാർക്കാണെങ്കിൽ വലത് കയ്യിൽ ധരിക്കാം, സ്ത്രീകൾക്കാണെങ്കിൽ ഇടത് കയ്യിൽ ധരിക്കാം. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡ് എന്ന് പറയുന്നത് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റോണാണ്. ഇത് നമുക്ക് വലത് കയ്യിൽ ധരിക്കാവുന്നതാണ്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, സാറേ ഇത്തരത്തിലുള്ള സ്റ്റോണുകൾ ധരിക്കുമ്പോൾ നമ്മുടെ നാളോ മറ്റുള്ള കാര്യങ്ങളോ നോക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഉപരത്നങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് നാൾ നോക്കേണ്ടതായിട്ടുള്ള കാര്യം ഇല്ല. അതുപോലെ ഇത് കർണേലിയൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇത് റൂട്ട് ചക്രയെ ആക്ടിവേറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാക്കിത്തരും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾക്കൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്.